ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, അത് തെറ്റിദ്ധരിക്കരുത്. ഇത് തലയിൽ അലങ്കാരമല്ല കേട്ടോ, കിരീടം വെച്ചിരിക്കുന്നൊന്നുമല്ല. കുഞ്ഞുങ്ങളെ, ഈ പഴത്തിന്റെ പേരറിയാവോ? പറ. അത്തിപ്പഴം കേട്ടോ. ഹല്ലേലൂയ. ഈശോ പലപ്പോഴും ഇങ്ങനെ അത്തിമരത്തെ കുറിച്ച് പറയാറില്ല അല്ലേ? അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു, അത്തിമര ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. അങ്ങനത്തെ ഒരു മരമാണിത്. ഹല്ലേലൂയ. അതൊക്കെ വീട്ടിലൊരെണ്ണം അല്ല, വീട്ടിൽ വേണ്ട. അല്ല, സുഖമായിരിക്കുന്നു കേട്ടോ. നിങ്ങൾ സുഖമാണല്ലോ അല്ലേ കുഞ്ഞുങ്ങളെ? Are you happy? സുഖമാണോ എന്ന്. പിന്നെ കർത്താവിന്റെ കാര്യം നമ്മുടെ ധ്യാനം നന്നായി പോകുന്നു. പിന്നെ അട്ടപ്പാടിയിൽ Sehion ധ്യാന കേന്ദ്രത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ബഹുമാനപ്പെട്ട സേവാക്കാൻ വട്ടാൽച്ചൻ ധ്യാനം ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തിനടുത്ത് ആൾക്കാർ ധ്യാനിക്കുന്ന ധ്യാനമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നെ അട്ടപ്പാടിയിൽ തന്നെ PDM വെച്ച് റുഹാമൗണ്ടിൽ വെച്ചിട്ട് നമുക്ക് ദൈവവിളി ധ്യാനം നടത്താം അല്ലെ, തിങ്കൾ ചൊവ്വ അതിന്റെ സമാപനമൊക്കെയാണ്. പിന്നെ നമുക്ക് 21, 22 കുറവിലങ്ങാടിന്റെ ദൈവവിളി ധ്യാനം എല്ലാവരും വരണം കേട്ടോ. പ്രൈസല ബുക്ക് ചെയ്യണം. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്, അതായത് നമ്മുടെ ജീവിതത്തിൽ ചില ചില മേഖലകളിലുള്ള ഒരു വിടുതലിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ചില ചില സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വിട്ടുമാറി പോകുന്നില്ല. ചില ഉദാഹരണം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഒരു ഡിപ്രഷൻ, നിരാശ, അങ്ങനെയൊക്കെയുള്ള മനസ്സങ്ങോട്ട് കലങ്ങിയിരിക്കുന്നു, വിഷാദം, ഒരു പാപത്തിലൊക്കെ വീണുപോയി പിന്നെ അങ്ങോട്ട് കയറി പോരാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ബോണ്ടേജുകളും കെട്ടുകളും അഴിയാൻ വേണ്ടി നമുക്കൊരു നന്മറും ചൊല്ലി ഒരു ഡെലിവറൻസ് പ്രാർത്ഥന നടത്താം. കുഴപ്പമില്ലല്ലോ, പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രത്യേകിച്ച് പ്രത്യേക സഹോദരങ്ങളെ, ഈ ദുഃഖം നിരാശയൊക്കെ വന്നൊക്കെ ഒരു ഭയങ്കര ഒരു ബ്ലോക്കാണ്. അതിന് ഈ നിരാശയൊക്കെ വന്ന് അവിടെ പിശാച് അങ്ങോട്ട് പിടികൂടും. നിരാശ പിശാചിന്റെ പരിപാടി. നമുക്ക് പറയുന്ന പ്രത്യാശ എന്റെ കെട്ടഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് ഈ കാര്യത്തിന് എനിക്ക് നിങ്ങളുടെ സഹായം വേണം എന്നുള്ളതാണ് വിഷയം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ വിഷയം അപ്പസ്തോല പ്രവർത്തനം 13:49 Acts chapter 13 verse 49. വലിയൊരു വചനമാണ്. എന്താ വചനം എന്നറിയോ? കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു. Praise the Lord. കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു. അതിനാണ് എനിക്ക് നിങ്ങളുടെ സഹായം വേണമെന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കണം. അതായത് അപ്പസ്തോലന്മാര് ചില preaching, ചില കാര്യങ്ങൾ നടത്തുമ്പോൾ നിത്യജീവന നിയോഗം കിട്ടുന്നവരെല്ലാം വിശ്വസിക്കുന്നു. പിന്നെ അവരിലൂടെ ഇങ്ങനെ വചനം നാട്ടിലെല്ലാം വ്യാപരിക്കുകയാണ്. നോക്കിയാൽ അപ്പസ്തോലന്മാർക്ക് എല്ലാ സ്ഥലത്തും പോകാൻ പറ്റിയല്ല. ഇപ്പൊ എനിക്ക് പല രാജ്യങ്ങളിൽ വരണമെന്നുണ്ട്, നടക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെനിക്ക് നിങ്ങളുടെ സഹായം വേണം. അതുകൊണ്ട് വചനം മാക്സിമം എത്തിക്കണം എല്ലാ സ്ഥലങ്ങളിലേക്കും. ആ നാട്ടിലെങ്ങും പകർച്ചവ്യാധി വ്യാപരിച്ചു.
അല്ലേ എന്നൊക്കെ പറഞ്ഞതുപോലെ, അങ്ങനെ പറഞ്ഞ പോലെ അല്ല എന്ന് പറഞ്ഞാൽ വചനം എല്ലാ മുക്കിലും കോണിലും എല്ലാ സ്ഥലത്തും വചനം എത്തിക്കണം. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നവരാണ്. ഇപ്പോൾ വചനോത്സവം എല്ലാ സ്ഥലങ്ങളും എത്തിക്കുന്നു, സൺഡേ ശാലോം എല്ലാ സ്ഥലങ്ങളും എത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ FCMന്റെ കിങ്ഡം ഫൈറ്റ് അല്ലേ എത്തിക്കുന്നു. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള ഒരുപാട് തരത്തിലുള്ള മേഖലകളുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഈ ചെറിയ ടോക്ക് നിങ്ങൾ ചോദിക്കുക, ഇതിങ്ങനെ അനേകർക്ക് അയച്ചു കൊടുക്കണം, അനേകർക്ക് എത്തിക്കണം. അതിന് ജാതിയോ മതമൊന്നും നോക്കരുത്. എനിക്ക് വലിയൊരു ആഗ്രഹമാണ്, നിങ്ങൾ ഹെൽപ്പ് ചെയ്യാവോ? അതായത് ഇപ്പൊ ഞാൻ ഇംഗ്ലീഷിലേക്ക് തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് സബ് ടൈറ്റിലിൽ ആൾക്കാരൊക്കെ ആയി, പക്ഷെ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഉടനടി ഇത് ആരംഭിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ തമിഴിൽ ശരിക്കും പറഞ്ഞാൽ സബ് ടൈറ്റിൽ കൊടുത്താൽ അനേകം പേർക്ക് അങ്ങനെ അയച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ നിങ്ങളുടേതായ രാജ്യങ്ങളിൽ അത് എത്തിക്കണം, എല്ലാ മുക്കിലും കോണിലും ഈ വചനം അങ്ങോട്ട് എത്തിക്കണം. അല്ലേ രൂയ്യ? ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഈ വീഡിയോയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് നമ്മൾ വചനം എങ്ങനെയെങ്കിലും, ഇതൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ, ഈ വചനം അനേക സ്ഥലങ്ങളിൽ നമ്മൾ എത്തിക്കണം. അതാണ് ആ നാട്ടിലെങ്ങും കർത്താവിന്റെ വചനം വ്യാപിച്ചു എന്നുള്ള. അങ്ങ് വ്യാപിച്ചു അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ അതില്ലാത്ത സ്ഥലമില്ല. ചിന്തിച്ചു നോക്കിയ സഹോദരങ്ങളെ, അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. കർത്താവായ ദൈവമേ, ലോകത്തിന്റെ എല്ലാ മുക്കിലും കോണിലും വചനം എത്തിക്കാനുള്ള പ്രത്യേക കൃപ കർത്താവ്, കറണ്ടിന്റെ കണക്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ കർത്താവെ, അതുപോലെ തന്നെ ഈ നെറ്റൊക്കെ എല്ലാ കോണിലും എത്തിക്കുന്ന പോലെ, പോസ്റ്റ് ഓഫീസ് എല്ലാ കോണിലും എന്നതുപോലെ ഈശോയെ, അതിനേക്കാൾ എല്ലാം അപ്പുറത്ത് ഈശോയുടെ വചനം എല്ലാ കോണിലും മുക്കിലും മൂലയിലും വചനം കടന്നു ചെന്നിട്ടില്ലാത്ത എല്ലാ ഗ്രാമങ്ങളിലും ഉൾപ്രദേശങ്ങളിലും കർത്താവ് വചനം എത്തിക്കാനുള്ള ഒരു സീൽ, ഒരു ഉത്സാഹം, ഒരു കൃപ ഇവർ ഓരോരുത്തരും മേലും വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിങ്ങൾ നിറയട്ടെ. അതുപോലെ ഈ ടോക്കും അനേകർക്ക് പുതിയ ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ ഒരു കൃപ ലഭിക്കട്ടെ. പുതിയ ഭാഷക്കാർക്ക് എത്തിച്ചു കൊടുക്കാൻ കൃപ ലഭിക്കട്ടെ. ഭാഷയ്ക്കപ്പുറത്ത് അനോയിന്റിങ് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവായ ദൈവമേ, കഠിനമായ നിരാശ, കുറ്റബോധം, ഭയം, ആകുലത, ഉത്കണ്ഠ, ആത്മഹത്യ ചിന്ത, അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ പിശാചാധിപത്യം അർപ്പിക്കുന്ന ഒരു സ്പേസ് ആണല്ലോ. അങ്ങനത്തെ മേഖല കെട്ടുകൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അതിനെ അഴിച്ച് വിടുവിക്കും, യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ദൈവ കൃപ കൊണ്ട് നിങ്ങൾ നിറയട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയട്ടെ. പ്രത്യാശ കൊണ്ട് നിങ്ങൾ നിറയട്ടെ. പ്രത്യാശയിൽ സന്തോഷിക്കുവൻ എന്നുള്ള വചനം നിങ്ങൾക്ക് അതൊരു ഗിഫ്റ്റായി തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.